ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഏവിയറിൽ ഒരു വലിയൊരു അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട്. വലിയൊരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ജോലി കിട്ടിയ പൈസ വീണ്ടും കിളിക്ക് പോകുന്ന കാഴ്ചയാണ്. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കിളിക്ക് ചെറിയ പാത്രം വാങ്ങിച്ചത്. ഓക്കെ, അത്യാവശ്യം നല്ല പൈസയായി. അപ്പോൾ നമ്മളെ പാത്രം കാര്യങ്ങളൊക്കെ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ നമ്മളെ ഏവിയർ ഇവിടെ ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, പക്ഷേ പറ്റുന്നില്ല പറ്റുന്നില്ല. പക്ഷേ ശമ്പളം കിട്ടിയ ഫസ്റ്റ് പൈസയ്ക്ക് തന്നെ വാങ്ങിച്ച്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ പിന്നെ പൈസ ചിലവാക്കുമല്ലോ. അപ്പോൾ നമ്മളെ ഏവിയറിലെ കിളിയുടെ സൗണ്ട് ഉണ്ടല്ലോ, പ്രത്യേക ഒരു സൗണ്ടായി നിങ്ങൾക്ക് കാണാം. അതിന് കാരണം ഈ ഒരു സംഭവമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മസ്കിറ്റോ നെറ്റ് വെച്ചിട്ടുള്ള ഇതാണ്. നമുക്ക് എയർ അങ്ങോട്ടൊക്കെ പാസ്സാകും, സൺലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഒരു അതിൻ്റെ അകത്തൊക്കെ അടിക്കുന്നുണ്ട്. അതേമാതിരി ഇപ്പുറത്തെ കതവിനകത്ത് അവിടെ കൂടെ സൺലൈറ്റ് അടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും സൺലൈറ്റ് അടിക്കുന്നുണ്ട്. ഇവിടെ ഒരു എക്സ്റ്റോസ് വെച്ചിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ ഒരു എക്സ്റ്റോസും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോൾ സൺലൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കേജ്, നമ്മളെ മസ്കിറ്റോ നെറ്റിൻ്റെ കേജ് ഞാൻ എന്തുകൊണ്ടാണ് വെച്ചതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാര്യം എൻ്റെ ഈ റൂമിനകത്ത് എയർ സർക്കുലേഷൻ നടക്കൂലായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി ചുറ്റി തന്നെ നടക്കുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനകത്ത് കഥ ഉണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്പണായിട്ട് കാണിച്ചു തരാം. അപ്പം ഈ എയർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണമെങ്കിൽ ഇതിന് നേരെ അപ്പുറത്ത് ജനലുണ്ട്, അവിടെ ഞാൻ നമ്മുടെ നെറ്റ് വെച്ചെല്ലാം കവർ ചെയ്ത് എയർ പാസ്സാകും. പക്ഷേ ഈ നെറ്റ് ഇവിടെയും ഇവിടുത്തെ ഡോറും ഇവിടുത്തെ കതവുള്ളതുകൊണ്ട് ഈ എയർ എയർ ഇങ്ങനെ കിടന്ന് കറങ്ങുള്ളായിരുന്നുള്ളൂ. ഇപ്പം ഡയറക്റ്റ് സർക്കുലേഷൻ കിട്ടും, അവിടെ നിന്ന് ഇവിടെ നിന്ന് സർക്കുലേഷൻ കിട്ടും, ഇവിടുത്തെ എയർ അങ്ങോട്ട് തള്ളും. അപ്പോൾ വലിയ രീതിയിലുള്ള എനിക്ക് എയർ കുറവാകത്തില്ല. അതേമാതിരി സൺലൈറ്റ് എല്ലായിടത്തും എനിക്ക് അടിക്കും. ഈ സൈഡ് വഴി ആ ഒരു പോർഷനും ഈ സൈഡ് വഴി ആ ഒരു പോർഷനും അടിക്കും, നടുക്കൂടെ ഏകദേശം എല്ലാ പോർഷനും അടിക്കും. വൈകിട്ടത്തെ സൺലൈറ്റ് ആ ഒരു ബാക്ക് പോർഷനും കിട്ടും. ഓക്കെ, അങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഫുൾ കവറാണ് എൻ്റെ ഏവിയറിക്കകത്ത്. ഇനി നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ ബാക്ക് ക്യാമറ വെച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് വന്നിട്ട് നമ്മുടെ ആരോഗ്യത്തിന് ഒരു ഇതാണ്, പാത്രമാണ്. നമുക്കതൊന്ന് മാറ്റാം. കാര്യം ഞാൻ രാത്രി മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ നമ്മുടെ ഇതെല്ലാം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മാറ്റി കാണിച്ചു തരാം. ഇതാണ്ട പാത്രം കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ പാത്രം. നമ്മളെ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, വീഡിയോ കാണാത്തവരാണെങ്കിൽ പാത്രം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതും ഫുഡ് വെച്ചതിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇനി നമ്മുടെ മസ്കിറ്റോ നെറ്റ് വെച്ചുള്ളതാണ് കണ്ടോ. ഇത് നമ്മുടെ സ്റ്റീലാണ് കണ്ടോ, സ്റ്റീൽ വെച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള നെറ്റാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. അതേമാതിരി എനിക്കിവിടെ ഇതേമാതിരിയുള്ള ഞാൻ അത് പറഞ്ഞ രീതി സം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതേമാതിരി അവർ ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ഒരു പിടി കൊടുത്തിട്ടുണ്ട്, നമുക്ക് വലിക്കാനാണ്. ഓക്കെ, ഇതിൻ്റെ ഇവിടെ എന്നിട്ട് നമുക്കൊരു മാഗ്നറ്റ് കൊടുത്തിട്ടുണ്ട്. മാഗ്നറ്റ് ഓക്കെ, അത് ഇത് മാഗ്നറ്റായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കത് വേണ്ട, ഇങ്ങനെ ആ ഒരു മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കതിനെ വലിച്ചെടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ കണക്കിന് അവർ കുറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുറ്റി, ഇവിടെ നമുക്കൊരു പിടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അപ്പോൾ ഗായ്സ് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് സൺലൈറ്റ് അടിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് സൺലൈറ്റ് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ തന്നെ അറിയാം, ഈ ഒരു പോർഷൻ വഴി ഇവിടെ ഫുള്ള് സൺലൈറ്റ് അടിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പോർഷൻ ഉണ്ട്, ഇവിടെ സൺലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പോർഷന് സൺലൈറ്റ്, ഈ ഒരു പോർഷൻ സൺലൈറ്റ്, ഈ ഒരു പോർഷൻ സൺലൈറ്റ്. വൈകിട്ടാവണ സമയത്ത് ആ ഒരു പോർഷനിന്ന് സൺലൈറ്റ് കിട്ടും. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ മെയിൻ. ഇതാ ഇവിടെ കൂടെ നല്ല എയർ പാസ്സാവുന്നുണ്ട്. എയർ പാസ്സാവാൻ വേണ്ടി നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇങ്ങനെ എന്താണെന്ന്. ഇവിടുത്തെ ചെറിയ കുറച്ച് ചിലന്തിവലയുണ്ട്. അത് ഞാൻ ഈ ഒരു ഡോറ് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ്, ഇത് ഡോറാണ് കേട്ടോ. നമുക്ക് ഈ ഡോർ ഞാൻ വേറെ ഒന്ന് സംഭവം കൂടെ കാണിച്ചു തരാം. ഈ ഡോറ് നമുക്ക് അടയ്ക്കാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. അടയ്ക്കാം, ഈ ഒരു ഡോറും അടയ്ക്കാം. ഓക്കെ, അപ്പം നമുക്ക് സൺലൈറ്റ് കിട്ടത്തില്ല, കണ്ട സൺലൈറ്റ് ഇല്ല. അപ്പം ഞാൻ എനിക്ക് AVIARY ചെയ്തതാണ്, എനിക്ക് സൺലൈറ്റ് എയർ പാസ്സാവണ്ട, അപ്പോൾ ഇതുവഴി എയർ പാസ്സാവത്തില്ല. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ തുറന്നിടും, ഇതും ഞാൻ തുറന്നിടാം. ഞാൻ ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രം വീട്ടുകാരില്ലെങ്കിൽ നമ്മൾ ഇത് അടയ്ക്കുക. അടയ്ക്കാനുള്ള താക്കോലും കാര്യങ്ങളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. ഓക്കെ, അതേമാതിരി എനിക്ക് നമ്മൾക്ക് നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇത് ഉപകാരപ്പെടും. ഇതിൻ്റെ അകത്തൂടെ കിളി പറന്ന് നിൽക്കത്തില്ല, പറന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അവിടെ തന്നെ കിടക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല രീതിയിലുള്ള സൺലൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അവർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നെറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം മക്കയാണ്. അതേമാതിരി ഈ ഒരു ഇതിനകത്തൂടെ ഒന്നും വേറെ രീതിയിലുള്ള ജീവിയോ അങ്ങനെ ഒന്നും കയറത്തില്ല. അത്രയ്ക്ക് നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് രണ്ടെണ്ണമൊക്കെ തള്ളിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മളിനി തുറന്നിടണോണ്ട് ഈ വലയും കാര്യങ്ങളൊക്കെ നമ്മൾ ആൾറെഡി നമുക്കത് ഇഷ്ടമില്ലാത്തതാണ്, നമ്മൾ ശ്രദ്ധിക്കാത്ത, നമ്മൾ ശ്രദ്ധയില്ലാത്തതിന് വന്നതാണത്. കാര്യം ഇത് നമ്മൾ തുറക്കത്തില്ലല്ലോ, അടച്ചല്ലേ ഇട്ടുന്നത്. അപ്പം ഇതിനൊക്കെ ഒന്ന് തൂത്ത് റെഡിയാക്കണം. അപ്പം ഇതാണ് സംഭവം, കണ്ടില്ലോ ആ ആ ഒരു ഇത്. അപ്പം ഇത് എൻ്റെ റൂമിനകത്തേക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. ഓക്കെ, നമ്മളെ ഏവരിക്കകത്തേക്ക് വേണ്ടി നമ്മൾ ചെയ്തതാണ്. നമ്മളെ കിളിയൊക്കെ ഉണ്ടോ, നല്ല ആക്റ്റീവും ഉഷാറായിട്ടിരിപ്പുണ്ട്. ഓക്കെ ഗായ്സ്, കണ്ടോ നമ്മളെല്ലാം ആക്റ്റീവ് ഉഷാറായിട്ടിരിപ്പുണ്ട്. നമ്മളെ അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു പോർഷൻ വഴി നല്ല രീതിയിലുള്ള വെട്ടവും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ആ ഒരു പോർഷൻ വെട്ടടിക്കുന്നുണ്ട്, ഈ ഒരു പോർഷൻ നല്ല രീതിയിൽ വെട്ടവും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏവിയറി അത്യാവശ്യം നല്ല രീതിയിലൊരു കുട്ടപ്പനായിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള എയർ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ ആയി പക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലിയർ ബ്രീഡിംഗ് ഒക്കെ പക്കായിരിക്കും. ഓക്കെ, ഇത്തിരി ബ്രീഡിങ് ശകലം മോശമായിരുന്നു എനിക്ക്, ശകലം സൺലൈറ്റിൻ്റെയൊക്കെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒന്ന് പരിഹരിച്ചു. ഓക്കെ, ഇത് ചെറിയൊരു അപ്ഡേഷൻ നടത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.